ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെയാണ് നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും നന്ദയുടെ കേസ് രജിസ്റ്റർ ചെയ്യാനോ അല്ലെങ്കിൽ നന്ദയെ പുറത്തിറക്കാനായിട്ടോ ഗൗതം ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നന്ദ വളരെ വലിയൊരു തെറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത് എന്ന് വിശ്വസിച്ച് നന്ദയെ ഇപ്പോഴും അറസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കുക? നന്ദയെ രക്ഷപ്പെടുത്താനായിട്ട് ആരെങ്കിലും എത്തുമോ? നന്ദയെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കുമോ? അതോ ഇനി വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കുമോ അവിടെ നടക്കാൻ പോകുന്നത്? അത് മാത്രമല്ല, ഇപ്പോ ഗൗതം ഗൗരിയെ സ്നേഹിച്ച് തുടങ്ങിയ സ്ഥിതിക്ക് ഇനി പിങ്കി ഇന്ദീവരത്തിൽ നിന്നും ഇറങ്ങി പോകേണ്ട അവസ്ഥയാണോ ഉണ്ടാവുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോഴും നന്ദ വലിയ വാശിയിലാണ്. തന്റെ മകളെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ താൻ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കത്തില്ല എന്നുള്ള ഒരു വാശിയിൽ തന്നെയാണ് നന്ദ. അവിടെ നിന്ന് എല്ലാ ഇത് അവിടുത്തെ പോലീസുകാര് നന്ദയ്ക്ക് ഭക്ഷണം കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്പെഷ്യലായിട്ട് ബിരിയാണി തന്നെ പറഞ്ഞ് വാങ്ങിപ്പിച്ച് നന്ദയ്ക്ക് കൊണ്ട് കൊടുത്തുവെങ്കിൽ പോലും നന്ദ കഴിച്ചിട്ടില്ല. അപ്പൊ അവര് പറയുന്നുണ്ട്, രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് എന്തെങ്കിലും എടുത്ത് കഴിക്കുക, ഈ ആഹാരവും വെള്ളം എടുത്ത് കുടിക്കില്ലെങ്കിൽ ശരീരം തളർന്നു പോകുമെന്നൊക്കെ പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാനായിട്ട് നന്ദ തയ്യാറല്ല. തന്റെ മകളെ തന്റെ മുന്നിൽ എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ താൻ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കത്തില്ല എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് നന്ദ. ഇത്രയും നേരമായിട്ടും നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്തു, എന്നെ അറസ്റ്റ് ചെയ്തിട്ട് എൻ്റെ പേരിൽ എഫ് ഐ ആർ ഇടാനോ എൻ്റെ കേസ് രജിസ്റ്റർ ചെയ്യാനോ എന്നെ എന്തെങ്കിലും ഒരു നീക്കങ്ങൾ നിങ്ങൾ നടത്തിയിട്ടില്ല. ഞാൻ ചെയ്തത് അത്ര തെറ്റാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അഥവാ ഇപ്പൊ ഞാൻ തെറ്റ് ചെയ്തു അങ്ങനെയാണെങ്കിൽ പ്രതിക്ക് തനി തൻ്റെ വക്കീലിനെ കാണാനുള്ള എല്ലാ അധികാരമുണ്ട്. പക്ഷെ അതുപോലും നിങ്ങൾ ചെയ്തു തന്നിട്ടില്ല. അതുകൊണ്ട് ഇത് വെറുതെ വിടാനായിട്ട് ഞാൻ ഒരുക്കമല്ല. പതിനഞ്ച് മിനിറ്റ് ഞാൻ നിങ്ങൾക്ക് സമയം തരും. ആ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾ എനിക്ക് എൻ്റെ ഫോണ് തിരിച്ചു തരണം. എൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കളികൾ മാറും. പിന്നെ അതിനുശേഷം നടക്കാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നന്ദ തർക്കങ്ങളും വഴക്കുകളുമായി തൻ്റെ മകളെ തനിക്ക് കിട്ടുന്നത് വരെ താൻ വലിയൊരു പോരാട്ടമായിരിക്കും നടത്താൻ പോകുന്നത് എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് നന്ദ. പക്ഷെ ഇതൊന്നും ഈ സമയത്ത് ഗൗതം ഇതൊന്നും കാണുന്നില്ല. ഗൗതമിന് ഇത് കാണേണ്ട ആവശ്യമേ ഇല്ല. ഗൗതം തന്റെ മകൾക്കൊപ്പം തന്റെ മകളെ സ്നേഹിച്ച് സന്തോഷത്തോടു കൂടി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഗൗതം അവിടെ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റുണ്ട്. ഇത്രയും നാളും പിങ്കി നല്ലൊരു, ആദ്യം പിങ്കി എങ്ങനെയായിരുന്നു എന്ന് പ്രേക്ഷകർ എല്ലാവർക്കും അറിയാം. വലിയൊരു ഭയങ്കര മോശപ്പെട്ട ഒരു സ്വഭാവമായിരുന്നു പിങ്കിക്ക്. നന്ദയെ തകർക്കണം, ഇന്ദിവരത്തെ തകർക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് ലക്ഷ്യങ്ങളോടുകൂടി തന്നെ പിങ്കി അവിടെ എത്തി. എന്നാൽ നന്ദ അവിടെ നിന്ന് പോയതിനു ശേഷമാണ് പിങ്കി കുറെ മാറിയത്. ഇപ്പോ ഗൗതമിനൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ടാണ് പിങ്കി ശ്രമിക്കുന്നത്.
എന്നാൽ അതിനൊരവസരം കിട്ടാതിരുന്ന സമയത്ത് നന്ദുവിനോടുള്ള ആ ഒരു സ്നേഹമൊക്കെ കണ്ട് ഗൗതം വീണ്ടും പിങ്കിയെ ചേർത്ത് പിടിക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ എത്തിയതാണ്. പക്ഷേ അവസാനം അതും തകിടം മറിഞ്ഞു. ഇപ്പോൾ നന്ദ നന്ദയുടെയും ഗൗതമിന്റെയും കുഞ്ഞാണ് ഗൗരി എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് അവിടെ പിങ്കിക്ക് ഒരു സ്ഥാനവുമില്ല എന്ന് ഇന്നത്തെ എപ്പിസോഡ് കൂടി തന്നെ പിങ്കിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇന്നത്തെ സംഭവത്തോടു കൂടി തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൗരിക്ക് നല്ല പനിയാണ്. അപ്പൊ ഗൗരിയുടെ തലയിൽ നല്ല ഒരു തുണി നനച്ച് നെറ്റിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗൗതം ഗൗരിയെ ചേർത്ത് പിടിച്ച് ഗൗരിയെ ചേർത്ത് പിടിച്ചിരിക്കുവാണ്. നന്ദു ഓപ്പോസിറ്റ് ഒരു കസേരയിൽ ഇരിക്കുവാണ്. ഗൗതം ആ തുണി പതുക്കെ എടുത്തതിന് ശേഷം ആ പനിയൊക്കെ മാറിയല്ലോ, ഇനി മോള് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പനിയെല്ലാം മാറി, ഇനി ഓക്കെ ആണെന്ന് പറഞ്ഞ് ആ തുണി നന്ദുവിനോട് പറയുവാണ്, മോനെ ഈ തുണി ഇതൊന്ന് എടുത്ത് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഈ വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടൊന്ന് ഇടാമോ എന്ന് ചോദിച്ചു. അപ്പൊ നന്ദുവിനത് ഭയങ്കര ഒരു സങ്കടമായിപ്പോയി. ഇത്രയും നാളും തന്നെ സ്നേഹിച്ച നന്ദു തന്നെയാണ് പപ്പ സ്നേഹിച്ചിരുന്നത്. ആ പപ്പ ഇപ്പോ തന്നോടൊരു സ്നേഹമില്ലായ്മ, തന്നോട് സ്നേഹക്കുറവ് വന്നു എന്നുള്ളൊരു ഫീലിങ് നന്ദുവിന്റെ മനസ്സിൽ വന്നു. നന്ദു ആ കോട്ടൺ തുണി എടുത്ത് വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടിട്ട് അവിടെ വന്നിരിക്കുവാണ്. എന്നിട്ടും ഗൗരിയോടാണ് ഗൗതം ഓരോ കാര്യങ്ങളും സംസാരിക്കുന്നത്, ഗൗരിയോടാണ് തന്റെ സ്നേഹങ്ങളെല്ലാം കാണിക്കുന്നത്. ഗൗരി നിനക്ക് ഓക്കെ ആണല്ലോ മോളെ, ഇപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ മോളെ കുറിച്ച് ഞാൻ എപ്പോഴും നന്ദുവിനോട് ചോദിക്കുമായിരുന്നു എന്നൊക്കെ ഗൗതം കള്ളം പറഞ്ഞു. അപ്പോൾ ഗൗ പപ്പ കള്ളം പറയുവാണെന്ന് നന്ദു വാദിക്കുന്നുണ്ട്. ഗൗരിയും നന്ദു കള്ളം പറയത്തില്ല, പപ്പ എന്നെ കുറിച്ച് ഒരു കാര്യങ്ങളും ചോദിച്ചിട്ടില്ല എന്നൊക്കെ ഗൗരി തിരിച്ച് ഗൗതമിനോട് പറയുമ്പോഴും ഗൗതം മനസ്സിൽ പറയുവാണ്, നീ എൻ്റെ മകളായിരുന്നു എന്നുള്ള സത്യം എനിക്ക് അറിയത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാൾ നിന്നെ വെറുത്തത്. പക്ഷെ ഇപ്പോ നീ എൻ്റെ മകളാണെന്നുള്ള സത്യം ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് ക്ഷമ ചോദിക്കുവാണ്. അപ്പോഴും ഗൗരിക്ക് വിശക്കുന്നുണ്ടോ, മോൾക്ക് ഭക്ഷണമൊന്നും വന്നില്ലല്ലോ, ഇത് എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനോടാണ് ഗൗതം പറയുന്നത്, മോനെ ഒന്ന് ഭക്ഷണമായോ എന്ന് പോയി നോക്കാമോ എന്ന്. അപ്പോഴും നന്ദുവിനെ ഒരു ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ഗൗരിയോട് ആ സ്നേഹം കാണിക്കുമ്പോൾ നന്ദുവിനത് ഭയങ്കര ഫീൽ ആവുന്നുണ്ട്. അതിനുശേഷം നന്ദു എണീറ്റ് നിൽക്കുന്ന എണീറ്റ് പോകാനായിട്ട് തുടങ്ങുന്ന സമയത്ത് തന്നെ പിങ്കി ബ്രെഡും ജാമും ഒക്കെ തേച്ചുകൊണ്ട് ബ്രെഡ് കൊണ്ടുവന്നു. അത് ഉടനെ തന്നെ പിങ്കിയുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചിട്ട് ഗൗതം ഗൗരിക്കാണ് കൊടുക്കുന്നത്. മറിച്ച് ഗൗരിക്കും നന്ദുവിനും ഒരുപോലെ കൊടുത്തിരുന്നുവെങ്കിൽ വേറെ കുഴപ്പമില്ല. അവിടെ വീണ്ടും ഗൗരിക്ക് ആ ഒരു ബ്രെഡ് ബ്രെഡില് പീനട്ട് ബട്ടർ തേച്ചത് കൊടുക്കുമ്പോൾ അവിടെ നന്ദു നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. തന്റെ പപ്പ തന്നെ ഒന്നും സ്നേഹിക്കുന്നില്ലല്ലോ, തന്റെ പപ്പ തനിക്കതൊന്നും കഴിക്കാൻ തരുന്നില്ലല്ലോ എന്നുള്ളൊരു ചിന്ത നന്ദുവിന്റെ മനസ്സിലുണ്ടായിരുന്നു. അത് പിങ്കി ശ്രദ്ധിച്ചു. നന്ദു ഗൗതമിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഗൗതം ഗൗരിയെ സ്നേഹിക്കുന്നത് തന്നെ നന്ദു നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അത് കണ്ടപ്പോൾ പിങ്കിക്ക് നല്ല സങ്കടം തോന്നി.
പിങ്കി നന്ദുവിനെ ചേർത്ത് പിടിച്ചതിന് ശേഷം പറയുന്നുണ്ട്, മോനെ മോൻ പേടിക്കേണ്ട ആവശ്യമില്ല, അമ്മ മോന് വേണ്ടിയിട്ട് വേറെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് നന്ദുവിനെ കൊണ്ട് പോകുന്നുണ്ട്. അപ്പോഴും ഗൗതം നന്ദുവിന് ഭക്ഷണം വേണമോ എന്നൊന്നും ചോദിക്കുന്നില്ല. അപ്പോഴും പിങ്കി പറയുന്നുണ്ട്, ഗൗതം എന്താ ഗൗതം ഗൗരിക്ക് മാത്രം കൊടുക്കുന്നത്, നന്ദുവിന് എന്താ കൊടുക്കാത്തത് എന്ന് പിങ്കി ചോദിച്ചു. അപ്പോഴും അത് അത് പിങ്കിയല്ല, സത്യം പറഞ്ഞാൽ ഗൗരിയാണ് ചോദിച്ചത്. പപ്പ എന്താ നന്ദുവിനൊന്നും കഴിക്കാൻ കൊടുക്കാത്തെ, നന്ദുവിന് വേണ്ടേടാ, നിനക്ക് വേണ്ടേ, നീ വന്ന് കഴിക്കെന്ന് പറയുമ്പോ ഗൗരിക്കുള്ള സ്നേഹം പോലും നന്ദുവിനോട് ഗൗതമിനില്ല. ഗൗതം പറഞ്ഞത് അവൻ പിന്നെ കഴിച്ചോളൂ, മോൾക്കല്ലേ വയ്യാത്തത്, അപ്പൊ മോള് കഴിച്ചോ. ഒരു പിടി സ്നേഹം ഗൗരിയോട് നന്ദുവിന് ഗൗരിയോട് കൂടിയത്, ഗൗതമിന് ഒരു പിടി സ്നേഹം ഗൗരിയോട് കൂടിയത് നന്ദുവിന് അത്രത്തോളം സങ്കടമാണ് ഉണ്ടാക്കുന്നത്. താനൊരു അനാഥനാണെന്നുള്ള സത്യം നന്ദു തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഗൗതമിന്റെ ആ സ്നേഹം കുറയും തോറും നന്ദുവിന്റെ മനസ്സിൽ ഒരു കരട് വീണുകൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം പോലും ഗൗതം തിരിച്ചറിയുന്നില്ല. അപ്പോഴും പിങ്കി പൊട്ടി കരയുന്നുണ്ട്. എന്നാൽ പിങ്കിയുടെ ആ ഒരു മുഖഭാവം പോലും നന്ദു മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഗൗതമിന് അത് തിരിച്ചറിയാൻ സാധിക്കുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടം പിങ്കിക്കുണ്ട്. അങ്ങനെ ഈ ഒരു സംസാരങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ പൊട്ടിത്തെറികളും കലഹങ്ങളൊക്കെ ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നന്ദയെ കാണാനായിട്ട് എ ഡി ജി പി വന്നിട്ടുണ്ടായിരുന്നു. നന്ദ നിർമ്മല വന്ന സമയത്ത് നിർമ്മല ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാനിനി എന്ത് ചെയ്യും നന്ദ, ഞാനിനി എങ്ങനെയാണ് നിന്നെ രക്ഷിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നിർമ്മൽ ഒന്ന് എ ഡി ജി പി സാറിനെ പോയി കാണാമോ എന്ന് നന്ദയാണ് നിർമ്മലിനെ പറഞ്ഞയച്ചത്. അങ്ങനെ തന്നെ നിർമ്മൽ പോയി കണ്ടു, സംസാരിച്ചു. അങ്ങനെ അദ്ദേഹം നന്ദയെ കാണാനായിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്നു. എന്നിട്ട് നന്ദയെ പോയി കണ്ടു, നന്ദയോട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഗൗതം അവിടേക്ക് വരുന്ന സമയത്ത് ആ സമയം തൊട്ട് ഗൗതമും നന്ദയും വീണ്ടും വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയ നിമിഷം തൊട്ട് ഇതുവരെയുള്ള എല്ലാ സംഭവങ്ങളും എ ഡി ജി പിയോട് നന്ദ വിശദീകരിച്ചു. അതൊക്കെ കേട്ടപ്പോ അദ്ദേഹവും പറഞ്ഞു, ഇവിടെ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഗൗതം ഗൗരിയുടെ അച്ഛനാണ്, ആ അവകാശം നിഷേധിക്കുന്നത് തെറ്റ് തന്നെയാണ് നന്ദ. അതുപോലെ ഗൗതം ചെയ്യുന്നതും തെറ്റാണ്. ഇതില് എനിക്കെന്തായാലും പറയേണ്ട എനിക്ക് പറയാനുള്ളത് നിങ്ങളൊന്ന് സംസാരിക്കും, നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് ആ ഒരു ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കുന്നതാണ് നല്ലതെന്ന് പറയുകയും, മാത്രമല്ല പെട്ടെന്ന് തന്നെ ഗൗതമിനെ വിളിച്ചിട്ട് നന്ദയെ കാണാനായിട്ട് ഞാൻ ഇവിടെ പോലീസ് സ്റ്റേഷനിലുണ്ടെന്നും എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വരാനായിട്ട് ഗൗതമിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഗൗതം അവിടെ നിന്ന് നന്ദയെ കാണാനായിട്ട് വന്നിരിക്കുവാണ്. ഈ സമയത്ത് ഗൗരി അവിടെ ഉറക്കത്തിലായിരുന്നു. ഗൗരിയെ കാണാനായിട്ട് ലക്ഷ്മി ആരും കാണാതെ ലക്ഷ്മി പതുക്കെ റൂമിലോട്ട് വന്നിട്ട് ഗൗരിയോട് സ്നേഹം കാണിക്കുകയും, എന്നിട്ട് ഗൗരി ഉറക്കത്തിലാണ്. അപ്പോൾ ലക്ഷ്മി പതുക്കെ മനസ്സിൽ തന്നെ പറയുവാണ്, മോളെ നീ എൻ്റെ കൊച്ചുമകളാണെന്നുള്ള സത്യം പോലും തിരിച്ചറിയാതെയാണല്ലോ ഞാൻ നിങ്ങൾ നിന്നോട് അങ്ങനെയൊക്കെ പെരുമാറിയത്. അത് മാത്രമല്ല നിന്നെ ഞാൻ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് എൻ്റെ മകന്റെ ചോരയിൽ പിറന്ന ഒരു കുഞ്ഞിനെ വേണമെന്ന്. പക്ഷേ ഇപ്പോൾ എനിക്ക് നിന്നെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഗൗരിയോട് ആ സ്നേഹം കാണിക്കുമ്പോൾ പെട്ടെന്ന് പിങ്കി വാഷ്റൂമിൽ നിന്നും കതക് തുറന്ന് ഇറങ്ങുമ്പോൾ ഗൗരിയോട് ലക്ഷ്മി കാണിക്കുന്ന സ്നേഹമായിരുന്നു പിങ്കി കണ്ടത്. അപ്പോൾ പിങ്കിയുടെ മനസ്സിലൊരു സങ്കടം തോന്നി.
കുറച്ചു മുമ്പ് വരെ അമ്മ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചു, ഗൗരിയെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് അമ്മ സംസാരിച്ചത്. പക്ഷേ സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞാണെന്ന് പറഞ്ഞപ്പോ അവിടെ നന്ദുവിനെ പോലും അമ്മ പരിഗണിക്കുന്നില്ല, മറിച്ച് ഗൗരിയാണ് അമ്മ സ്നേഹിക്കുന്നത്. അത് നന്ദുവിന് എത്രത്തോളം വിഷമം ഉണ്ടാക്കുന്നുണ്ടെന്ന് ഇവിടെ ആർക്കും അറിയില്ലല്ലോ എന്നുള്ളൊരു ചിന്ത പിങ്കിയുടെ മനസ്സിൽ വന്നു. പക്ഷെ പിങ്കിയെ കണ്ടുടനെ തന്നെ ലക്ഷ്മി വിഷയം മാറ്റി, ഞാൻ നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണെന്നും നന്ദു ഇവിടെ പോയി താഴെയാണോ, ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് വരാമെന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് അവിടുന്ന് തെന്നി ആ വിഷയത്തിൽ നിന്നും തെന്നി മാറി പിങ്കി അത് ലക്ഷ്മി രക്ഷപ്പെട്ട് ഓടുന്ന ഒരു രംഗമാണ് പിന്നീട് പിങ്കി കണ്ടത്. എന്നാൽ അത് പിങ്കിയെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. പിങ്കി താഴെ ചെന്നിട്ട് മോഹിനിയോട് ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ മോഹിനി പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ റൂമിൽ ചെന്നിട്ട് ഏട്ടത്തിയെ കാണാം, ഏട്ടത്തിയോട് ചായ കൊടുത്തിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കാം. നന്ദുവിനോട് കുറച്ച് സ്നേഹം കൂടുതൽ കാണിക്കണമെന്നും ഗൗരിയോട് കുറച്ച് സ്നേഹം കാണിച്ചാൽ മതിയെന്ന് ലക്ഷ്മി ഏട്ടത്തിയോട് പറയാനായിട്ട് ഞാൻ അരുന്ധതി ഏട്ടത്തിയെ കൊണ്ട് പറയിപ്പിക്കാം എന്ന് മോഹിനി പറഞ്ഞു. പക്ഷെ മോഹിനിക്ക് അവിടെ പിങ്കിയെ കുറച്ചുകൂടി ഒന്ന് എരിവ് കയറ്റി അവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, പൊട്ടിത്തെറികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പിങ്കി ശ്രമിക്കുക അവിടെ മോഹിനി ശ്രമിക്കുന്നത്. അങ്ങനെ മോഹി മോഹിനി പതുക്കെ ചായയും കൊണ്ട് അരുന്ധതിയുടെ റൂമിൽ പോകുമ്പോൾ കണ്ട കാഴ്ച, ഒരു കത്ത് എഴുതി വെച്ചിട്ട് അരുന്ധതി അവിടുന്ന് പോകുന്ന പോകുന്നതായിരുന്നു. അരുന്ധതിയെ നോക്കിയിട്ട് അവിടെ ഒന്നും കാണാനില്ല. കത്ത് വായിച്ചപ്പോഴാണ് അരുന്ധതി ഏട്ടത്തി ഇവിടുന്ന് പോയ കാര്യം മോഹിനിക്ക് മനസ്സിലാകുന്നത്. പെട്ടെന്ന് തന്നെ മഹേശ്വരന്റെ ലക്ഷ്മിയുടെ മുന്നിൽ കൊണ്ട് ആ കത്ത് കൊടുക്കുകയും അവരത് വായിച്ചപ്പോ എനിക്ക് ഈ ഒരു അന്തരീക്ഷത്തിൽ നിന്നും കുറച്ച് മാറി നിൽക്കണമെന്ന് തോന്നിയെന്നും ഞാൻ അതുകൊണ്ട് പ്രിയയുടെ അടുത്തേക്കാണ് പോകുന്നത്, പ്രിയയുടെ അടുത്തേക്ക് പോയി ഞാൻ കുറച്ചു നാൾ അവിടെ നിന്നതിന് ശേഷം ഞാൻ തിരികെ വരും, ആ തിരികെ വരുന്ന സമയത്ത് നമുക്ക് ഒന്നുകൂടി കാണാം, പക്ഷെ നിങ്ങളോട് പറയാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സങ്കടമാകത്തില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കത്തെഴുതുന്നത് എന്നുകൂടി അരുന്ധതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ മഹേശ്വരനാണെങ്കിലും ലക്ഷ്മിക്കാണെങ്കിലും വലിയൊരു സങ്കടം തോന്നി. ഏട്ടത്തി പോയത് വലിയൊരു സങ്കടം തന്നെയാണ്, ഈ സമയത്ത് ഏട്ടത്തി പോകാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു ചിന്തയായിരുന്നു അവർക്ക്. പക്ഷേ ഇത്രയും പ്രശ്നങ്ങളായിരുന്നു ഇന്ദിവരത്തിൽ നടക്കുമ്പോൾ അവിടെ ഗൗതം നന്ദയെ കാണാനായിട്ട് എത്തി, നന്ദയോട് സംസാരിച്ചു. പക്ഷെ അപ്പോഴും താൻ ചെയ്തത് ഒരു തെറ്റുമല്ല, നന്ദ വലിയൊരു കുറ്റവാളിയാണ് എന്ന് തന്നെയാണ് ഗൗതം വാദിച്ചുകൊണ്ടിരിക്കുന്നത്. എ ഡി ജി പി പറയുന്നുണ്ട് നിങ്ങൾ തമ്മിൽ സംസാരിക്കുക, സംസാരിച്ചൊരു തീരുമാനം എത്താനായിട്ട് പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാനോ അനുസരിക്കാനോ നന്ദയോ ഗൗതമോ തയ്യാറാവുന്നില്ല. നന്ദ തന്റെ ഭാഗം വാദിക്കുന്നു, ഗൗതം ഗൗതമിന്റെ ഭാഗം ന്യായീകരിക്കുന്നു. ഇനി അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുമ്പോഴും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? വലിയൊരു പോരാട്ടമാണ് നന്ദയുടെയും ഗൗതമിന്റെയും ഭാഗത്ത് നിന്നും നടക്കുന്നത്. സ്വന്തം കുഞ്ഞിനെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് ഇരുവരും. അതിനിടയിലും അനാഥപ്പെട്ട് വീണ്ടും അനാഥപ്പെട്ട് പോകുന്നത് നന്ദുവാണ്. പക്ഷേ നന്ദുവിന്റെ ജന്മരഹസ്യം കൂടി പുറത്തായി കഴിഞ്ഞാൽ പിന്നെ ചില പൊട്ടിത്തെറികളായിരിക്കും ഇന്ദിവരത്തിൽ നടക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ നന്ദുവിന്റെ ജന്മരഹസ്യവും കൂടി പുറത്തായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ നന്ദയും ഗൗതമും ഒക്കെ ഒന്നിക്കും ഒന്നിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്നാൽ പിങ്കിയുടെ ജീവിതം എങ്ങനെയായിരിക്കും തീരുക? പിങ്കി വീണ്ടും ഇന്ദിവരത്തിൽ നിന്നും പടിയിറങ്ങേണ്ട അവസ്ഥ വരുമോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.